അവസ്ഥയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ഉടുമുണ്ട് പറിച്ച് എന്റെ കൈ കെട്ടിയാണ് കൊണ്ടുപോയത്. പതിനാല് ദിവസം അടിമാലി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് ദേവികുളം കോടതിയിൽ ഹാജരാക്കി. ദേവികുളം കോടതിയിൽ നിന്ന് കേസ് പീരുമേട് കോടതിക്ക് മാറി. മാസം കഴിഞ്ഞപ്പം കിടന്നത് കണക്കാക്കി ശിക്ഷയായി കണക്കാക്കി ശിക്ഷിച്ചിട്ട് എന്നെ വിട്ടു. അതാണ് ഉടുമുണ്ട് പറിച്ച് എന്റെ കൈ കെട്ടിയാണ് കൊണ്ടുപോയത്. അന്ന് രാജ്യത്താകെ ജയപ്രകാശ് നാരായണൻ അടക്കമുള്ള ദേശീയ നേതാക്കന്മാരെയും മഹാന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ എല്ലാം അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും പതിനായിരക്കണക്കിന് ആളുകളെ വലിയ പീഡനത്തിന് വിധേയമാക്കി. ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യ രാജ്യത്തന്ന് അടിയന്തരാവസ്ഥയുടെ മർദ്ദനത്തെ തുടർന്ന് മരിച്ചിട്ടുണ്ട്. വലിയ യാതനയാണന്ന് നേരിട്ടതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടിയന്തരാവസ്ഥയുടെ കറുത്ത നാൾ ഓർക്കുമ്പം ഇതൊന്നും നമ്മൾ ഓർമ്മിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇത് മറ ഇത് ജനങ്ങളിലെത്തിക്കുകയും, കാരണം അതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്താറിന് എന്റെ അടിയന്തരാവസ്ഥ അവസാനിച്ചു. എഴുപത്തഞ്ചിന് ശേഷം ഇപ്പം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. പിന്നീട് ജനിച്ചവരുണ്ട്. എഴുപത്തഞ്ച്.